ആരെങ്കിലും അള്ളാന്റെ റസൂലിനെ ഇഷ്ടപ്പെട്ടാൽ നബിതങ്ങളും തിരിച്ചു സ്നേഹിക്കുമടോ? അള്ളാന്റെ റസൂല് നമ്മളെ സ്നേഹിക്കുമടോ? അള്ളാന്റെ റസൂല് നമ്മളെ കാണാൻ വരുമടോ? അതുകൊണ്ട് വഅദ് കേൾക്കാൻ കടന്നു വന്ന മുസ്ലിമീങ്ങളോട് പറയുകയാ, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്. നബിതങ്ങൾ എന്റെ കരളാണ്, എന്റെ കരളിന്റെ കഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന മുസ്ലിമേ, പറയുന്നത് സത്യമാണോ കള്ളമാണോ? നീ പറയുന്നത് വെറുതെയാണോ ചുമ്മാതെയാണോ ആത്മാർത്ഥമായി പറയുന്നതാണോ? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് ആത്മാർത്ഥമായി സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും നബിതങ്ങളെ സ്നേഹിച്ചാൽ നബിതങ്ങളും തിരിച്ച് നമ്മളെ സ്നേഹിക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ എത്രയോ കൊല്ലം കൊണ്ട് ഞാനും നിങ്ങളെയും സ്നേഹിക്കുന്നു. 2 ദിവസം മുമ്പ് എവിടെയോ ഉള്ള ഒരു മാതാവാണെന്ന് തോന്നുന്നു, പിതാവാണെന്ന്, എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു, ഉസ്താദെ എൻ്റെ മകള് 7 വയസ്സേ ഉള്ളൂ, എൻ്റെ മകള് നബിതങ്ങളെ സ്വപ്നം കണ്ടു, ഉസ്താദെ ദുആ ചെയ്യണം. 7 വയസ്സുള്ള ഒരു പെൺകുട്ടി. ഞാൻ അലിച്ചതാ, ആ ഉമ്മ പബ്ലിസിറ്റിക്ക് വേണ്ടി പറഞ്ഞതല്ല. ഉസ്താദ്, എൻ്റെ 7 വയസ്സുള്ള മകള് സ്വലാത്ത് പറഞ്ഞ് നബിതങ്ങളെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പൊന്നുമോള് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടു. പടച്ചോനെ, ഞാൻ ആലോചിച്ചു, 37 കൊല്ലമായി ഞാനിങ്ങനെ നടക്കുന്നു, എനിക്ക് കിട്ടിയില്ലല്ലോ ആ ഭാഗ്യം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇവിടെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നമുക്കിതുവരൊക്കെ ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ? നമ്മളിങ്ങനെ പറയുന്നുണ്ട് സ്നേഹമാ സ്നേഹമാ സ്നേഹമാ, സത്യമാണോ കള്ളമാണോ എന്ന് ടെസ്റ്റ് ചെയ്യാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഏതെങ്കിലും ഒരു മനുഷ്യന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ അവന് 4 സ്വഭാവമുണ്ടാകും. ഒരാൾക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ അവന്റെ സ്വഭാവത്തിൽ, അവന്റെ ജീവിതത്തിൽ 4 നല്ല ഗുണങ്ങളുണ്ടാകും. അള്ളാഹു ആ നല്ല ഗുണങ്ങൾ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറയുന്ന ഈ നല്ല ഗുണങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് സത്യമാണ്. ഈ പറയുന്ന 4 സ്വഭാവം നമുക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് സത്യമാ. ആ സ്വഭാവം ജീവിതത്തിൽ മരിക്കുന്ന കാലം വരെ നിലനിർത്തണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇല്ലേ ഈ പറയുന്ന സ്വഭാവം നമുക്കില്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറയുന്ന സ്വഭാവം നമുക്കില്ലെങ്കിൽ പടച്ചവനെ ജീവിതത്തിൽ അത് കൊണ്ടുവരാ പരിശ്രമിക്കണേ മുസ്ലിമേ. പെങ്ങളെ, ഈ പറയുന്ന നന്മ നിന്റെ ജീവിതത്തിലുണ്ടോ? ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്യാറുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, നാലും പറയാമെന്ന് വാക്ക് ഞാൻ പറയൂല. 4 ഗുണങ്ങളിൽ ഒരു ഗുണമെന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഏതെങ്കിലും ഒരു മനുഷ്യന് ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടോ?
ആ സ്നേഹമുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒന്നാമത്തെ അടയാളം എന്തെന്നറിയോ? അവൻ അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമുണ്ടല്ലോ, ആ നബി തങ്ങളുടെ സുന്നത്ത് അവന്റെ ജീവിതത്തിലുണ്ടും ഉണ്ടാകും. സഹോദരാ, അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുണ്ടല്ലോ, ആ നബി തങ്ങളുടെ ജീവിതമാണ് അവിടുത്തെ സുന്നത്ത്. നബി തങ്ങൾ പഠിപ്പിച്ചു തരാത്ത ഒരു നന്മയുമില്ലല്ലോ. അള്ളാന്റെ റസൂല് പറഞ്ഞു തരാത്ത ഒരു കാര്യം പറ സഹോദരാ, ഏതെങ്കിലും ഒരു മനുഷ്യന് പറഞ്ഞു തരാൻ കഴിയുമോ? എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടത്? എങ്ങനെയാണ് പടച്ചവനെ വീട് പരിപാലിക്കേണ്ടത്? എങ്ങനെയാണ് പള്ളി പരിപാലിക്കേണ്ടത്? എങ്ങനെയാണ് സംഘടന പരിപാലിക്കേണ്ടത്? എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്? എങ്ങനെയാണ്, എന്തിനാ ചെറുപ്പക്കാരാ എങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം? എന്തു പറഞ്ഞുകൊണ്ട് കഴിക്കണം? എവിടെ നിന്ന് കഴിക്കണം? അള്ളാഹുവേ, ബാത്റൂമിനകത്ത് കയറുമ്പോ ഏത് കാല് വെച്ച് കയറണം? എന്ത് പറഞ്ഞുകൊണ്ട് കയറണം? എങ്ങനെ ഇരിക്കണം? എങ്ങനെ നീ ശുദ്ധീകരിക്കണം? എന്തൊക്കെ അതിനകത്ത് പറയാൻ പാടില്ല, കൊണ്ടുപോകാൻ പാടില്ല? ഇറങ്ങുമ്പോ ഏത് കാല് വെച്ചിറങ്ങണം? പടച്ചവനെ എന്ത് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങേണ്ടത്? രാജ്യം ഭരിക്കുന്നത് മുതൽ ടോയ്ലറ്റിൽ മൂത്രമൊഴിക്കാൻ പോകുമ്പോ വരെ ചെയ്യാനുള്ള അമലുകളെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു തരികയല്ല. സ്വന്തം ജീവിതം കൊണ്ട് 23 വർഷക്കാലം എനിക്കും നിങ്ങൾക്കും പഠിപ്പിച്ചു തന്നെങ്കിൽ ആ പ്രവാചകന്റെ സുന്നത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഏത് സുന്നത്താ സഹോദരാ? പടച്ചവനെ, ഇന്ന് സുന്നത്തെന്ന് കേൾക്കുമ്പോ നമുക്ക് പുച്ഛമാട്, നമുക്കൊരു നിസാരമാട്. സുന്നത്തല്ലേ, സുന്നത്തല്ലേ, അതിന്റെ ഗൗരവം അങ്ങ് കുറയ്ക്കുകയാണ്, അതിന്റെ മഹത്വം അങ്ങ് കുറയ്ക്കുകയാണ്. ഉസ്താദേ, സുന്നത്തല്ലേ, ചെയ്തില്ലെന്ന് പറഞ്ഞ ശിക്ഷയില്ലല്ലോ. വളരെ നിസാരമാക്കുന്ന മനുഷ്യ, നബി തങ്ങൾ പറയുകയാ, ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നീ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പ്രവാചകന്റെ സുന്നത്തിന് സാരമായി കാണുന്നവരുണ്ടല്ലോ, അതിനെ അവഗണിക്കുന്നവരുണ്ടല്ലോ, അതിന് നൽകേണ്ട സ്ഥാനം നൽകാത്തവരുണ്ടല്ലോ. ഫലൈസ മിന്നീ, അവനെന്റെ സമുദായത്തിൽ പെട്ടവനല്ല, എന്റെ കൂട്ടത്തിൽ പെട്ടവനല്ല എന്ന് നബി തങ്ങൾ അവിടെന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, സുന്നത്തിനെ കുറിച്ച് എനിക്കും നിങ്ങൾക്കും അറിയാനട്ടാ. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ സമുദായത്തിനൊരു കാലം വരും സ്വഹാബ, അന്ന് എൻ്റെ ഒരു സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നത്, എന്റെ സമുദായത്തിനൊരു കാലം കടന്നു വരും. ആ കാലഘട്ടത്തിൽ എന്റെ ഒരു സുന്നത്ത് ആരെങ്കിലും ജീവിതത്തിൽ മുറുകെ പിടിച്ചാ അവന് 100 ഷഹീദിന്റെ കൂലി കിട്ടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാ. ഒരു ഷഹീദിന്റെ കൂലിയല്ല സഹോദരാ, ബദറിലും ഉഹദിലും ഹന്തക്കിലും ഖൈബറിലും തബൂക്കിലും യർമൂക്കിലും പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി പോരാടി വീരമൃത്യം വരിച്ച ശുഹദാക്കളുണ്ടല്ലോ, ബദരീങ്ങളുണ്ടല്ലോ. സയ്യിദ് ശുഹദായി ഹംസ തന്റെ കയ്യും കരളും തലച്ചോറും വരെ പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി കൊടുത്ത സ്വഹാബിയാ മഹാനായ മിസ്അബ് തങ്ങള്, മഹാനായ ഉമൈർ തങ്ങള്, മഹാനായ ഉസ്മാൻ തങ്ങള്, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് തങ്ങള്. പടച്ചവനെ, ഈ സ്വഹാബികൾ രണാങ്കണത്തിൽ ഷഹീദായവരാണല്ലോ. അള്ളാന്റെ റസൂല് പറയുന്ന ഒരു ഷഹീദിന്റെ കൂലിയല്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഒരു കാലഘട്ടം വരുമടാ, അന്ന് പടച്ചവനെ തൊപ്പിയിടുന്നത് നബിതങ്ങളുടെ സുന്നത്താണല്ലോ, താടി വളർത്തുന്നത് നബിതങ്ങളുടെ സുന്നത്താണല്ലോ, പെങ്ങളെ ഫർദ് ധരിച്ച് നടക്കുന്നത് നബിതങ്ങളുടെ സുന്നത്താണല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അതാ ഒരുപാട് സുന്നത്തുകൾ നബിതങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇതിലെ ഏതെങ്കിലും ഒരെണ്ണം എടാ ചെറുപ്പക്കാരാ, ഒരു കാലഘട്ടം വരും മോനെ, അന്ന് തലയിൽ തൊപ്പിയിട്ടുകൊണ്ട് നടന്ന നിനക്ക് 100 ഷഹീദിന്റെ കൂലി അല്ലാഹു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, 100 ഷഹീദിന്റെ കൂലി കിട്ടും ഒരു കാലഘട്ടത്തിൽ ഒരു സുന്നത്ത് ചെയ്താ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ എന്താ ഇന്നിപ്പോ പുതിയ പുതിയ സിനിമകൾ ഇറങ്ങുന്നില്ലേ? ഓരോ പടം ഇറങ്ങുമ്പോഴും ഇപ്പൊ എന്താ പറയാ, പ്രേമം എന്ന് പറഞ്ഞ ഒരു സിനിമ ഇറങ്ങി, അതിറങ്ങിക്കഴിഞ്ഞപ്പോ കറുത്ത മുണ്ട എല്ലാ എണ്ണം, കണ്ണാടി വെക്കുന്നു, ഉടുപ്പ് കറുപ്പ്, മുണ്ട് കടുപ്പ്. ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടുന്ന ഒരു നായകന്റെ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ. ഇപ്പൊ കല്യാണം വീട്ടിൽ പോയി കഴിഞ്ഞാൽ എല്ലാം ഒരേ നിറമുള്ള ചുരിദാർ. അള്ളാഹു ആലം, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആമീൻ പറ. എല്ലാം ഇന്ന് കല്യാണ വീട്ടിൽ പോയ പണ്ടങ്ങനൊന്നുമല്ല, ഇപ്പൊ കല്യാണ വീട്ടിൽ പോയ പെണ്ണെ, പുതിയ പെണ്ണെ ഏത്, പടച്ചവനെ ഉമ്മാമ ഏതെന്ന് തിരിച്ചറിയൂല, മൊത്തം ഒരു ജോഡി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കഫൻ തുണിയും ഒരു ജോഡി തന്നെ, അത് ഓർത്ത് വെച്ചോ, ഒരു കളറാ. അത് ഓർത്ത് വെച്ചോ, കഫൻ തുണിക്കും ഒരു കളറേ ഉള്ളൂ, മാറ്റമൊന്നുമില്ല. കരയില്ലാത്ത മുണ്ട. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ. ആണും പെണ്ണും അതാണ് സ്നേഹിച്ചു കഴിഞ്ഞാൽ എങ്ങനാ. ഇടു നബിതങ്ങളെ ഒരാൾ ഇഷ്ടപ്പെട്ടാൽ ആ ഇഷ്ടമെന്ന് പറഞ്ഞാൽ എന്താ? കൊടികെട്ടലും നോട്ടീസ് ഒട്ടിക്കലും വഅ്ള് പറയലും നബിദിനം നടത്തലും മാത്രമല്ല.
ഒരാൾക്ക് നബിതങ്ങളോടുള്ള മഹബത്ത് സത്യമാണെങ്കിൽ അവൻ നബിതങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ ഹയാത്താക്കും, മുറുകെ പിടിക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇനി ഓരോ മനുഷ്യനും ചിന്തിക്ക്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കുന്ന സുന്നത്ത് ഏതാ? സുന്നത്ത് ചെയ്യുന്നുണ്ടോന്ന് വെച്ചാൽ ചെയ്യുന്നുണ്ട്, പക്ഷെ നിത്യമായി ചെയ്യുന്ന വല്ലതുമുണ്ടോ? സുന്നത്തെന്ന് പറഞ്ഞ ഒരു പുച്ഛം, സുന്നത്തല്ലേ, അതിപ്പോ എന്താ വലിയ കാര്യം, നിസ്സാരമാക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തങ്ങനെ വെറുതെ കളയാനുള്ളതല്ല, അത് മുറുകെ പിടിക്കണം ചെറുപ്പക്കാരാ. എന്റെ ഉപ്പമാരോട് എന്റെ ഉമ്മമാരോട് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ മുറുകെ പിടിക്കണം, എങ്കിലേ നിനക്ക് രക്ഷയുള്ളൂ, എങ്കിലേ നിനക്ക് രക്ഷയുള്ളൂ, ഇല്ലാതെ നിനക്ക് രക്ഷയില്ല സഹോദരാ. ഓന്തോടിയാ എവിടെ വരെ ഓടാനാടാ, ഓടുന്നതിനൊരവസാനമുണ്ട് ചെറുപ്പക്കാരാ. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാ അള്ള തരുന്ന പ്രതിഫലം എന്താണെന്ന് നിനക്കറിയോ? അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും തരുന്ന പ്രതിഫലം എന്താ? ചെയ്താ പ്രതിഫലം, ചെയ്തില്ലെങ്കിൽ ശിക്ഷയില്ലല്ലോ എന്ന് പറഞ്ഞ നിസാരമാക്കേണ്ടതല്ല സുന്നത്ത്. ആ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചാ അള്ള തരുന്ന നാല് പ്രതിഫലം ഞാൻ പറയാ. ദുനിയാവിൽ അള്ളാഹു തരുമടോ, ആഖിറത്തിലും അള്ളാഹു തരുമടോ. അതിലെ ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ? നിന്റെ ഹൃദയത്തിനകത്ത് നിന്ന് പേടി നഷ്ടപ്പെട്ടു പോവുകയാ. അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ച അള്ളാഹു അവന് കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? ഭയം നഷ്ടപ്പെട്ടു പോവുകയാണ്. അവൻ അള്ളാനെ മാത്രമേ പേടിയുള്ളൂ, അവൻ അള്ളാനെ മാത്രമേ പേടിയുള്ളൂ. ഒരു മഖ്ലൂക്കിനെയും അവന് ഭയപ്പെടൂല, അവൻ അള്ളാനെ മാത്രമേ ഭയപ്പെടുകയുള്ളൂ. മഖാമുകളിലെ സിയാറത്തിന് പോകുമല്ലോ പടച്ചവനെ, മമ്പുറത്തും അതുപോലെ ഇവിടെയുള്ള മഖാമുകൾ സിയാറത്തിന് പോകുമ്പോ അവിടെ എഴുതി വച്ചിരിക്കുന്ന ഒരായത്ത് കാണാ, അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അത് വെറുതെ കിട്ടിയ പട്ടമല്ലടാ ചെറുപ്പക്കാരാ, അള്ള കൊടുത്ത രണ്ട് പ്രതിഫലമാണ്. അവരൊരു കറാഹത്ത് പോലും ജീവിതത്തിൽ ചെയ്യാതെ സൂക്ഷിച്ച് നടന്നവരാ. പടച്ചവനെ, നബി തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ച അള്ളാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം നിന്റെ ഹൃദയത്തിനകത്ത് അള്ളാനെ മാത്രമേ പേടിയുള്ളൂ. പിന്നെ ഈ ലോകത്തിന് ഒന്നിനും നിനക്ക് ഭയമില്ല. അത് ഭരണാധികാരിയാകട്ടെ, ഏത് കൊലകൊമ്പനാകട്ടെ, ഒരാളെയും നിന്റെ ഹൃദയത്തിനകത്ത് പേടിയില്ല. നീ അള്ളാനെ മാത്രം ഭയപ്പെടുന്നവനാകും. എന്റെ പ്രിയപ്പെട്ടവരെ, അത് അള്ളാഹു കൊടുക്കുന്ന ഒരു വല്ലാത്ത ഒരു പവറാ.
എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ആമിർ എന്ന് പറയുന്ന ചെറുപ്പക്കാർ, കാലം മാറുമ്പോ കോലം മാറുന്ന എന്റെ യുവത്വമേ, പഠിക്കണം ചെറുപ്പക്കാരാ. ഓരോ സിനിമാ താരങ്ങളെ കണ്ടുപഠിക്കുന്ന ഫുട്ബോൾ താരങ്ങളെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ രാജാക്കന്മാരെ പോലെ കൊണ്ട് നടക്കുന്ന യുവത്വമേ, നിനക്കറിയുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ആമിർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഞാൻ നിനക്ക് പറഞ്ഞു തരാ. അർജന്റീനയുടെ കളിക്കാരനല്ല, പടച്ചവനെ, ബ്രസീലിന്റെ കളിക്കാരനല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ താരമല്ല. മോനെ, ആമിർ എന്ന് പറയുന്ന യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരന് അള്ളാന്റെ റസൂലിനെ വല്ലാതെ ഇഷ്ടപ്പെട്ട ചെറുപ്പക്കാരനാ. യൂറോപ്പിന്റെ ഭരണാധികാരികൾ വിരുന്നിന് വിളിക്കുകയാണ്. യൂറോപ്പിന്റെ ഭരണാധികാരിയുടെ കൊട്ടാരത്തിലേക്ക് കടന്നുപോയി. എല്ലാ രാജ്യത്തു നിന്നും നേതാക്കന്മാര് വന്നിട്ടുണ്ട്. റബ്ബേ, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ നിരന്നിരിക്കുകയാണ്. ആമിർ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന ആമിർ അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടുന്ന് കൈ കഴുകി ഭക്ഷണത്തിന്റെ മുമ്പിൽ വന്നിരുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മി പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. എല്ലാവരും ബിസ്മി പറയുമ്പോഴേ അത്ഭുതത്തോടെ നോക്കി ആമിർ കഴിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരൽപ്പം ഭക്ഷണമങ്ങ് താഴെ വീഴുകയാ, ഒരൽപ്പം ഭക്ഷണമങ്ങ് താഴെ വീഴുകയാ. സുബ്ഹാനല്ലാഹ്. ആമിർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എന്ത് ചെയ്തെന്നറിയോ? രാജാക്കന്മാരുടെ നടുവിലിരിക്കുകയാ, നേതാക്കന്മാരുടെ നടുവിലിരിക്കുകയാ. എല്ലാവരും ചുറ്റുഭാഗത്തിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ ആമിർ തങ്ങൾ ഇടത് കൈകൊണ്ട് താഴെ വീണ ഭക്ഷണം വാരുകയാ, ഇടത് കൈകൊണ്ട് താഴെ വീണ ഭക്ഷണം എടുക്കുകയാ. എന്നിട്ടത് വൃത്തിയാക്കിയിട്ട് പാത്രത്തിനകത്തിട്ടുകൊണ്ട് വാരിക്കഴിക്കുമ്പോ യൂറോപ്പിന്റെ ഭരണാധികാരി വിളിക്കുന്നു, ആമിറേ, എന്തിനാടാ എച്ചില് വാരി തിന്നുന്നത്? എന്തിനാ വേസ്റ്റ് വാരി തിന്നുന്നത്? ദാരിദ്ര്യമൊക്കെ അങ്ങ് മുഹമ്മദിന്റെ നാട്ടിലല്ലേ, എന്തിനാ എച്ചില് തിന്നുന്നത്? ഈ ഇരിക്കുന്ന ഭക്ഷണം മുഴുവനും നിനക്ക് കഴിക്കാനുള്ളതാണ്, ഇത് കഴിക്ക്, എച്ചില് വാരി തിന്നല്ലേ. അല്ലാഹുവേ, താഴെ വീണ ഭക്ഷണമെടുത്ത് കളിച്ചതിനെ പുച്ഛത്തോടെ അവഹേളിക്കുമ്പോ ആമിർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ചെയ്തതെന്തെന്നറിയോ? എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാ, എടാ പമ്പര വിഡ്ഢി, നിനക്കൊക്കെ വേണ്ടി എന്റെ റസൂലുള്ളാന്റെ സുന്നത്ത് കളയാരോ? അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്, താഴെ വീണ ഭക്ഷണം പാഴാക്കരുത്, ആ ഭക്ഷണമെടുത്ത് കഴിക്കണമെന്ന് എന്റെ നബിതങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നിനക്കൊക്കെ വേണ്ടി ഞാനത് കളയാനോ? എനിക്കതിന് കഴിയില്ലടാ എന്ന് അതാ പടച്ചവനെ യൂറോപ്പിന്റെ ഭരണാധികാരിയുടെ കൊട്ടാരത്തിന്റെ ഉള്ളറയിൽ വെച്ച് അവന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാനുള്ള ചങ്കൂറ്റം എവിടെ നിന്ന് കിട്ടിയതെന്നറിയോ? അള്ളാടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചപ്പോ, നബിതങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുമ്പോ അത് അള്ള കൊടുക്കുന്ന ഒരു ധൈര്യമാടാ, അത് അള്ള കൊടുക്കുന്ന ഒരു പവറാ. താടി നീട്ടി വളർത്തുന്നത് അവർക്ക് അലങ്കാരമാ. പടച്ചവനെ തൊപ്പി ധരിക്കുന്നത് അലങ്കാരമാ, വെള്ള വസ്ത്രം ധരിക്കുന്നത് വല്ലാത്ത ഒരു ആനന്ദമാ. താടി വളർത്തി നടക്കുന്നവനെ ഒരു പെണ്ണും ഇഷ്ടപ്പെടില്ല. പലരും പറയും അവന്റെ താടി വലുതാ, താടി വലുതാ. പടച്ചവനെ, പെണ്ണെ, നീ എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇത് റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെട്ട നന്മയാ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, പെങ്ങളെ, ഫർദയും ഹിജാബും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത് കാണുമ്പോ പലരും നിന്നെ അവഹേളിക്കുമല്ലോ, പലരും നിന്നെ പരിഹസിക്കുമല്ലോ. എന്തുകൊണ്ടാണ് 100 ഷഹീദിന്റെ കൂലി അള്ളാഹു തരുമെന്ന് പറഞ്ഞത്? എടോ, 100 ഷഹീദിന്റെ കൂലി അള്ളാഹു തരുമെന്ന് പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണെന്നറിയോ? എനിക്ക് മനസ്സിലാകുന്ന ഒന്ന് ഞാൻ പറയാ. അള്ളാഹുവേ, സുഹദാക്കളെ രണാങ്കണത്തിൽ പോയി വെട്ടുകൊണ്ട് ഷഹീദായി. 100 ഷഹീദിന്റെ കൂലിയുണ്ടെന്ന ഒരു സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ച ഞാൻ മനസ്സിലാക്കുന്നത്, രണാങ്കണത്തിൽ പോയി യുദ്ധക്കളത്തിൽ പോയി വെട്ടുകൊണ്ട് സഹാബത്ത് ഷഹീദായി. ഒരു വട്ടമേ മരിച്ചുള്ളൂ, ഒറ്റ വട്ടമേ മരിച്ചുള്ളൂ. എന്ന താടി വളർത്തിയിട്ടൊരു ചെറുപ്പക്കാരൻ നടക്കുമ്പോ, തൊപ്പി ഇട്ടുകൊണ്ടൊരു ചെറുപ്പക്കാരൻ നടക്കുമ്പോ കൂട്ടുകാർ പരിഹസിക്കും, ഓ തങ്ങള് വലിയ മഹാൻ കണ്ടോടാ, വലിയ തങ്ങളായടാ, വലിയ മഹാനായി കണ്ടോ, ഇന്നലെ വരെ നടന്നവളാ, ഇപ്പൊ ഫർദ ഹിജാബ് ഇട്ടുണ്ട്. എടോ, നമ്മളെ ഇഞ്ചിഞ്ചായിട്ട് അവർ കൊല്ലുകയാ, പരിഹസിക്കുകയാ, നാണം കെടുത്തുകയാ. ഓരോ ദിവസവും നമ്മൾ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയാ. നബിതങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവന് 100 ഷഹീദിന്റെ കൂലിയുണ്ട് ഈ കാലഘട്ടത്തിൽ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നബിതങ്ങളുടെ സുന്നത്താണ് തൊപ്പി ധരിക്കുന്നത്. നിസ്കരിക്കുമ്പോൾ പോലും ധരിക്കുന്ന എത്ര പേരുണ്ടോ? നിസ്കരിക്കുമ്പോൾ പോലും എനിക്ക് തോന്നുന്നത് ആകെ തലമറയ്ക്കുന്ന സമയം, എൻ്റെ നിസ്കരിക്കുമ്പോൾ പോലും ചെറുപ്പക്കാർ തലമറയ്ക്കത്തില്ല. പക്ഷേ കല്യാണത്തിന് പോകുമ്പോൾ തലമറയ്ക്കും, നിക്കാഹിൻ്റെ അന്ന് മാത്രം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എവിടെന്നെങ്കിലും ഒരു തൊപ്പിയോ അല്ലെങ്കിൽ കർച്ചീഫോ എടുത്ത് എന്തിനാ മോനെ അപ്പം മാത്രം മറയ്ക്കുന്നത്? നബിതങ്ങളുടെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ അവൻ അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ സ്ഥാനം ധൈര്യം അള്ളാഹു കൊടുക്കും. പേടി. ഇന്ന് നമുക്ക് പേടിയല്ലേ?
അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ അള്ളാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ ഹൃദയത്തിനകത്ത് നിന്ന് പേടി നഷ്ടപ്പെട്ടു പോകും. ഇന്ന് നമ്മുടെ അവസ്ഥ എന്തെന്നറിയോ? പടച്ചോനെ, നമുക്കിപ്പോ ഭയവാ. ഉസ്താദെ, പൗരത്വ ബില്ല് വരുന്നു, ഏക സിവിൽ കോഡ്, ഏക സിവിൽ കോഡ് പാസ്സാക്കാൻ പോകുന്നു ഉസ്താദെ. കേന്ദ്ര ഗവൺമെന്റ് ഓരോ നിയമങ്ങൾ പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാ, ഓരോ സംസ്ഥാനങ്ങളും പിടിച്ചുകൊണ്ടിരിക്കുകയാ. നമ്മൾ എന്ത് ചെയ്യും ഉസ്താദെ? നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊന്നും ചെയ്യണ്ട, നമുക്ക് അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവര്, നമ്മൾ ഭയമാ, നമ്മുടെ പേടിയതാ. അള്ളാനെ ഒന്നും പേടിയില്ല, മരണത്തെ ഒന്നും പേടിയില്ല, ഖബറിനെ ഒന്നും പേടിയില്ല, നരകത്തെ ഒന്നും പേടിയില്ല. നമുക്ക് പേടി നമ്മൾ എന്ത് ചെയ്യുന്ന? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പേടി കൊണ്ട് നിനക്ക് എന്ത് നേടാനാ? എടാ ചങ്ങാതി, വരാനുള്ളത് വരിക തന്നെ ചെയ്യും, അത് വഴി തങ്ങൂല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരീക്ഷ വരുമല്ലോ, നാല് ഭാഗത്ത് നിന്ന് നമുക്ക് പരീക്ഷണങ്ങൾ വരും. എന്തിനാ നീ പേടിക്കുന്ന? എന്തിനാ? നീ ഉമ്മാടെ വയറ്റിൽ കിടന്നപ്പോ തന്നെ അള്ള നിന്റെ മരണം നിശ്ചയിച്ചിട്ടുണ്ട്. അത് തട്ടിമാറ്റാൻ ആരെ കൊണ്ടാ പറ്റാ? എടാ, എന്റെ ഉമ്മാടെ വയറ്റിൽ കിടന്ന് മാസങ്ങൾ മാത്രം പ്രായമുള്ളപ്പോ ഒരു മലക്ക് വന്നിട്ട് എന്റെ മരണം എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും വിചാരിച്ച, അമേരിക്കയുടെ പ്രസിഡന്റ് വിചാരിച്ച, ഇന്ത്യയുടെ പ്രധാനമന്ത്രി വിചാരിച്ച എന്റെ മരണം മാറ്റാൻ പറ്റുമോ? ഈ ലോകത്തുള്ള സർവരും തലകുത്തി നിന്ന എന്റെ മരണസമയം മാറ്റാൻ പറ്റുമോ? പറ്റൂല. ഇത് അള്ള തീരുമാനിച്ചു വെച്ചിരിക്കുന്ന കാര്യമാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഈ ഭയമങ്ങകളാ, സുന്നത്ത് മുറുകെ പിടിക്കുക ജീവിതത്തിൽ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ എന്റെ പ്രിയപ്പെട്ടവരെ, വിജയം നമുക്ക് സുനിശ്ചിതമാണ്. നമുക്ക് വിജയം വരുമടോ, അള്ളാന്റെ സഹായം വരുമടോ. ഇന്ന് മുസ്ലിമിന് ഇസ്സത്തുണ്ടോ? ഇന്ന് ഈ സമുദായത്തിന് ഇസ്സത്തുണ്ടോ? വരുന്നവനും പോകുന്നവനും തട്ടിയിട്ട് പോവുകയാണ്. ആർക്കും തട്ടാനുള്ള ഒരു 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 ചെണ്ടയായി ഞാനും നിങ്ങളും മാറിയല്ലോ. എല്ലാവരും പരിശുദ്ധമായ ദീനിനെതിരെ തിരിയുകയാ. എല്ലാവരും നമ്മളെ കുറ്റം പറയുകയാണ്, നമ്മളെ അവഹേളിക്കുകയാണ്. എന്തുകൊണ്ടാണ് അതിന്റെ കാരണം? നമ്മുടെ ജീവിതത്തിൽ നബിതങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നില്ല. നമ്മൾ അള്ളാനെ മറന്നു, അള്ളാന്റെ റസൂലിനെയും മറന്നു, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതവും നമ്മൾ കൈവെടിഞ്ഞു. ഇത് വെടിഞ്ഞപ്പോ നമുക്ക് ഇസ്സത്തില്ലല്ലോ. പടച്ച എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളോട് പറയുകയാ, ഒരിക്കലും ശത്രുവിന്റെ വലിപ്പം കണ്ടിട്ട് പേടിക്കരുത്. ശത്രുവിന്റെ വലിപ്പം കണ്ടിട്ട് നമ്മൾ ആരും ഭയപ്പെടരുത്. എന്തിനാ ഭയപ്പെടുന്നത്? നീ ഇസ്ലാമിന്റെ ചരിത്രമെടുത്ത് നോക്കടോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ ചരിത്രമെടുത്ത് നോക്ക്. എവിടെയാ ഭൂരിപക്ഷം വിജയിച്ചിട്ടുള്ളത്? ഭൂരിപക്ഷം ഇന്ന് വരെ ഒരു യുദ്ധത്തിലും വിജയിച്ചിട്ടില്ല. വിജയിച്ചത് ന്യൂനപക്ഷമാണ്. ബദറാകട്ടെ, ഉഹദാകട്ടെ, ഹന്തക്കാകട്ടെ, ഖൈബറാകട്ടെ, ഇസ്ലാമിന്റെ ഏത് യുദ്ധം വേണമെങ്കിലും നിങ്ങൾ എടുത്തു നോക്ക്, എല്ലാം വിജയിച്ചത് ന്യൂനപക്ഷമാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, പടച്ചവനെ, ഭൂരിപക്ഷത്തിന്റെ വലിപ്പം കണ്ട് ഒരിക്കലും ഭയപ്പെടരുത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. ഉസ്താദന്മാര് മഗ്രിബിനൊക്കെ ഓതുന്ന ഒരു സൂറത്താ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജീൽ ഫജഅലഹും കഅസുഫിൻ മഅകൂൽ. എന്താണ് ഈ സൂറത്തിനകത്ത് അല്ല പറയുന്നത്? എടാ, അബ്രഹത്ത് എന്ന് പറയുന്ന ഭരണാധികാരി ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയായ ആനയെന്ന് പറയുന്ന മൃഗവുമായി, ആ ആനയുമായിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയം തകർക്കാൻ വരികയാ. അള്ളാഹുടെ കഅബാലയം പൊളിക്കാൻ ആനയെന്ന് പറയുന്ന ഏറ്റവും വലിയ ജീവിയും കൊണ്ട് അബ്രഹത്ത് കടന്നു വരുമ്പോ അള്ളാഹു അവനെ തകർത്ത് കളഞ്ഞതെങ്ങനാ? മക്കക്കാരുടെ കയ്യിൽ ആനയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആനയുമായി കഅബാലയത്തെ തകർക്കാമെന്നോ? എങ്കിൽ അള്ളാഹു അവനെ തകർത്തത് എന്തുകൊണ്ടെന്നറിയോ? മോനെ, കുരുവി എന്ന് പറയുന്ന ചെറിയ കിളിയുണ്ടല്ലോ, ഏറ്റവും ചെറിയ കിളിയാണ് കുരുവി. ആ കുരുവിയെ കൊണ്ട് അള്ളാഹു അവനെ തകർത്ത് കളഞ്ഞില്ലേ? അവന്റെ ആനപ്പടയെ തകർത്ത് കളഞ്ഞില്ലേ? പശുവ് പുല്ല് തിന്നിട്ട് വയറ് നിറച്ചു കഴിയുമ്പോ ആ ബാക്കി വന്ന പുല്ല് ചവച്ചിട്ട് അതാ ചവിട്ടിത്തേക്കുന്നത് പോലെ അബ്രഹത്തിന്റെയും ആനപ്പടയും അള്ളാഹു തകർത്ത് കളഞ്ഞെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ, എന്റെ പെങ്ങളെ, മോളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കൂ. ഒരു പേടിയും വേണ്ട. ഹിജാബിട്ടതിന്റെ പേരില്, ഫർദയിട്ടതിന്റെ പേരില് നിന്നെ പരിഹസിക്കട്ടെ, നാണം കെടുത്തട്ടെ, കളിയാക്കട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, പൊന്നുമോളെ, നബിതങ്ങളെ നീ ഇഷ്ടപ്പെടുന്നതിന്റെ അടയാളമാ. ഈ കളിയാക്കുന്നവര് മുഴുവനും ഒരു ദിവസം നിന്റെ മുമ്പിലേക്ക് തിരിച്ചു വരുമല്ലോ. അവര് കുറച്ചു ദിവസം കളിയാക്കുമടോ, അത് കഴിഞ്ഞാൽ അവസാനം അള്ളാഹു അവരുടെ മുമ്പിൽ നിനക്ക് ഇസ്സത്ത് തരുമല്ലോ. മോളെ, മംഗലാപുരം കർണാടക ഇവിടെ പരിസരമാണല്ലോ. പടച്ചവനെ, മംഗലാപുരത്ത് ഹിജാബ് നിരോധിച്ചല്ലോ. സ്കൂളിൽ വരുന്ന കുട്ടികൾ ഹിജാബ് ഇട്ട് കൊണ്ട് വരാൻ പാടില്ല എന്ന് സ്കൂളിലെ നിയമമിറക്കിയപ്പോ പല വാപ്പയും ഉമ്മയും പറഞ്ഞു ഹിജാബ് ഇടാതെ സ്കൂളിൽ പോക്. മക്കളോട് പറഞ്ഞു നിങ്ങൾ ഹിജാബ് ഇടണ്ട, നിങ്ങൾ വസ്തു ഹിജാബില്ലാതെ സ്കൂളിലേക്ക് കടന്നു പോക്. എന്നാൽ ചില മാതാപിതാക്കൾ പറഞ്ഞു ഹിജാബ് വേണം, സ്കൂള് വേണ്ട, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്താണ് വേണ്ടത്. അതുകൊണ്ട് ഹിജാബ് ഇട്ട് കൊണ്ട് പോകാൻ പറ്റാത്ത സ്കൂളിൽ എന്റെ മക്കള് പഠിക്കണ്ട. സുമയ്യ എന്ന് പറയുന്ന 18 വയസ്സുള്ള പെൺകുട്ടി ഹിജാബും ഇട്ടുകൊണ്ട് പടച്ചവനെ ശത്രുക്കളുടെ മുന്നിൽ പോകുന്ന വീഡിയോ കണ്ട പെങ്ങള്, അള്ളാഹുവേ, ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി വിജയിച്ചതാ സുമയ്യയായിരുന്നു പൊന്നുമോളെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഹിജാബിടാൻ പാടില്ല എന്ന് പറഞ്ഞ നാട്ടില് ഹിജാബ് ഇട്ടുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തില്ലേ? ഇതൊക്കെ കാണാൻ പറ്റുന്ന തെളിവുകളാ സഹോദരാ. അതുകൊണ്ട് വയല് കേൾക്കാമെന്നവരോട് പറയുകയാ, നബി തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചാ അള്ളാഹു ദുനിയാവിൽ തരുന്ന ഒന്നാമത്തെ പ്രതിഫലം അള്ളാഹുവേ നിന്റെ പേടി നഷ്ടപ്പെടുകയാണ്. അള്ളാനെ മാത്രമേ നീ ഭയപ്പെടൂ, അള്ളാനെ മാത്രമേ നിനക്ക് പേടിയുള്ളൂ, മഖ്ലൂക്കുകളെ നിനക്ക് പേടിയില്ല. രണ്ട്, ശത്രുക്കളുടെ ഹൃദയത്തിൽ അള്ളാഹു നിന്നെ കുറിച്ച് പേടി കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എടാ, അവിടെ ഇവിടെ നിന്നിട്ട് കൊല്ലും വെട്ടും ഒക്കെ ചെയ്യുന്നൊക്കെ പറയും, പക്ഷെ നിന്നെ യഥാർത്ഥത്തിൽ പേടിയാടോ. താടിയുള്ളവനെ തലപ്പാവുള്ളവനെ ഭയവാ. അവർക്കങ്ങനെ നമ്മൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമെങ്കിലും നമ്മളെ അവർക്ക് പേടിയാ. നമ്മളൊന്ന് കൂലോ തക്ബീർ എന്ന് വിളിച്ചു നോക്കിയേ, പേടിയാടോ അവർക്ക്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നബി തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നിന്റെ ശത്രുവിന്റെ ഹൃദയത്തിനകത്ത് അള്ളാഹ് പേടി കൊടുക്കും. നിന്റെ ശത്രുവിന്റെ ഹൃദയത്തിനകത്ത് അള്ളാഹു ഭയം കൊടുക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നബി തങ്ങൾ ഒരു നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചാൽ പോകുന്നതിന് മുമ്പേ അവരുടെ ഹൃദയത്തിനകത്ത് അള്ളാഹ് ഭയം കൊടുത്തു കളയും. നബി തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് മറ്റുള്ള എല്ലാവരോടുള്ള ഭയം നമുക്ക് പോകും. അള്ളാഹിനെ മാത്രം ഭയം. രണ്ട്, നിന്റെ ശത്രുവിന്റെ ഹൃദയത്തിനകത്ത് അള്ളാഹു നിന്നെക്കുറിച്ചുള്ള ഭയം കൊടുക്കും. അവന്റെ കൈകാലുകൾ വിറയ്ക്കും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മൂന്ന്, ദുനിയാവിൽ അള്ളാഹു തരുന്ന മൂന്നാമത്തെ പ്രതിഫലം, നീ ഉദ്ദേശിക്കാത്ത രീതിയിൽ അള്ളാഹു നിനക്ക് റിസ്ക് തരും. നീ ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ അള്ളാഹു നിനക്ക് ഭക്ഷണം തരും.